ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വീട്ടിൽ എങ്ങനെ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാമെന്നാണ്.
തികച്ചും നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഈ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. എന്തെല്ലാമാണ് ഇതിനകത്ത് ചേർക്കുന്നത് എന്ന് പറയാം. തുളസിയില, കയ്യോന്നിയില, പനിക്കൂർക്ക, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തി ഇല, കറിവേപ്പില, ആര്യവേപ്പില, ഇത്രയും ഇലകളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. കൂടാതെ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉലുവ, ഉലുവ ഒരു ടീസ്പൂൺ വേണം. അത് തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്തതാകണം. നേന്ത്രപ്പഴം പകുതി എടുക്കുക. തേങ്ങാപ്പാൽ അരമുറി തേങ്ങയുടെ മതി. കാപ്പിപ്പൊടി ഒരു ടീസ്പൂണ്, ഒരു മുട്ട, ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ബദാം ഓയിൽ, വെളിച്ചെണ്ണ, കടുകെണ്ണ, ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു സ്പൂൺ എടുക്കുക. രണ്ട് നെല്ലിക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പറയാം. മുട്ടയൊഴികെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് ചേർക്കുന്ന ഓയിൽ ചേർത്ത് കൊടുക്കണം. അരച്ച് കഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. എല്ലാം നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴാണോ പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് ആ സമയത്ത് മാത്രം മുട്ട ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ പകുതി ഒഴിച്ചാൽ മതി. അല്ല എങ്കിൽ ഇത് ഒരുപാട് ലൂസാകും. ഇലകൾ ചേരുന്നതുകൊണ്ട് തന്നെ ഇതൊരു താളി ടൈപ്പിലാണ് ഇരിക്കുക. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാവുന്നതാണ്. മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, അകാല നര എന്നിവയെ പ്രതിരോധിക്കാൻ തുളസി സഹായിക്കും. കറിവേപ്പില മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും നല്ലതാണ്. ചെമ്പരത്തിപ്പൂവ് എങ്ങനെയാണ് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ചെമ്പരത്തിപ്പൂവിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ തലമുടിക്ക് ആവശ്യമായ കെരാറ്റിൻ ഉൽപ്പാദിപ്പിക്കാൻ, പേന്, താരൻ എന്നിവയെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ആര്യവേപ്പില മുടി വളർച്ചയ്ക്കും താരൻ മാറുവാനും പേൻ ശല്യം മാറുവാനും മുടിയുടെ സ്പ്ലിറ്റൻസ് മാറ്റുവാനും സഹായിക്കുന്നു. കയ്യോന്നി ഇല മുടിക്ക് തിളക്കം നൽകുവാനും മുടി വളർച്ചയെയും സഹായിക്കുന്നു. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ പറഞ്ഞ ഗുണങ്ങൾക്ക് സമാനമായിട്ടുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. എല്ലാവരും ഈ ഹെയർ പാക്ക് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കുക.
ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എന്നോട് പറയണം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക. ഇനി പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye bye, see you.